ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ലൗ അറദ്നാ അൻ നത്തഖിദ ലഹ്വാ ലത്തഖദ്നാഹു മിൻ ലദുന്നാ ഇൻ കുന്നാ ഫാഇലീൻ. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സഹോദരി സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും യഥോചിതം ഉൾക്കൊണ്ട് തഖ്വയോടുകൂടി ഇഖ്ലാസോടുകൂടി ജീവിതം നയിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ ഓരോരുത്തരെയും പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരങ്ങളെ, സ്വന്തമായി ഒരു വീടുണ്ടാവുക എന്നത് ഏതൊരാളുടെയും അതിയായ ആഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ്. മനുഷ്യരിലധികം ആളുകളും അവരുടെ അധ്വാനത്തിൻ്റെ സമ്പാദ്യത്തിൻ്റെ സിംഹഭാഗവും ഒരു വീടിനു വേണ്ടി ചെലവഴിക്കുന്ന ആളുകളാണ്. ദീർഘകാലം പ്രവാസ ജീവിതം നയിക്കുന്നവരോട് ഇനിയും നിർത്തിപ്പോരാനായില്ലേ എന്ന് ചോദിച്ചാൽ പലപ്പോഴും വീടുമായി ബന്ധപ്പെട്ട മറുപടിയായിരിക്കും ലഭിക്കുക. ഒരു വീടുണ്ടാക്കിയിട്ടില്ല എന്നോ, വീട് പണി പൂർത്തിയായിട്ടില്ല എന്നോ, വീടിനു വേണ്ടി വാങ്ങിയ കടം വീട്ടി തീർന്നിട്ടില്ല എന്നൊക്കെ പറയുന്നത് നാം കേൾക്കാറുണ്ട്. വീടില്ലാത്ത ആയിരങ്ങൾ വാടക വീടുകളിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സൗകര്യങ്ങളിലോ കഴിഞ്ഞുകൂടുന്നവരും നമുക്ക് പരിചയത്തിലും നമ്മുടെ കുടുംബങ്ങളിലുമൊക്കെ ഉണ്ട് എന്നത് നമുക്കറിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഹലോകത്ത് വെച്ച് തന്നെ നമുക്ക് നൽകുന്ന മഹത്തായ അനുഗ്രഹങ്ങളിലെ ഒന്നാണ് നമുക്ക് സൗകര്യപ്രദമായി കിടക്കാൻ പറ്റുന്ന ഒരു വീടുണ്ടാവുക എന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ നമുക്കൊക്കെ സുപരിചിതമായ പലതവണ നാം കേട്ട ഒരു ഹദീസാണല്ലോ അർബഉ മിനസ് സആദ, നാലു കാര്യങ്ങൾ സൗഭാഗ്യത്തിൽപ്പെട്ടതാണ്, സന്തോഷത്തിൽപ്പെട്ടതാണ്. ഇഹലോക ജീവിതത്തിൽ തന്നെ അള്ളാഹു നമ്മെ അനുഗ്രഹിച്ചു എന്നതിനുള്ള അടയാളമാണ് നാലു കാര്യങ്ങൾ. എന്നിട്ട് അവിടുന്ന് ഓരോന്നും എണ്ണി പറഞ്ഞു. അൽ മർഅത്തു സ്വാലിഹ, ദീനീ ബോധമുള്ള ഒരു ഇണയെ ലഭിക്കലാണ് അതിൽ ഒന്ന്.
വൽ മസ്കനുൽ വാസിഉ, തഖ്വ കൊണ്ടും ഈമാൻ കൊണ്ടും വിശാലമായ ഒരു വീടുണ്ടാകലാണ് രണ്ട്. വൽ ജാറു സ്വാലിഹു, വിശ്വസിക്കാൻ പറ്റുന്ന ഒരു അയൽവാസിയെ കിട്ടലാണ് മൂന്ന്. വൽ മർക്കബുൽ ഹനീ, ശാന്തമായി യാത്രക്കുതകുന്ന ഒരു വാഹനമുണ്ടാകലാണ് നാല് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. നമ്മുടെ വീടുകൾ സമാധാനത്തിൻ്റെ ഗേഹങ്ങളാണ്, ശാന്തിയുടെ കേദാരങ്ങളാണ് എന്നാണ് ഇസ്ലാം പഠിപ്പിച്ചിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകന. വല്ലാഹു ജഅല ലക്കും, അല്ലാഹു നിങ്ങൾക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ട്, ഫി ബുയൂത്തിക്കും, നിങ്ങളുടെ ഭവനങ്ങളിൽ, നിങ്ങളുടെ വീടുകളിൽ, സകനൻ, സമാധാനത്തോടെ അന്തിയുറങ്ങാൻ പറ്റുന്ന അവസ്ഥയുണ്ടാക്കി തന്നിട്ടുണ്ട്. തൻ്റെ ഭാര്യ സന്താനങ്ങളോടൊപ്പം റാഹത്തായി സന്തോഷത്തോടെ വിശ്രമിക്കാൻ പറ്റുന്ന ഇടങ്ങൾക്കാണ് സെക്കൻ എന്ന് അറബിയിൽ പറയുക. അപ്പോൾ വീട് സമാധാന ഭവനമാകണം എന്നത് ഇസ്ലാം കൃത്യമായി പഠിപ്പിക്കുന്ന കാര്യമാണെങ്കിൽ പലപ്പോഴും നമ്മുടെ വീടുകൾ സമാധാന ഭവനങ്ങളായി മാറുന്നുണ്ടോ എന്നത് സഹോദരങ്ങളെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്. പല ആളുകൾക്കും വീടുകളിൽ കൂടിയിരിക്കുമ്പോൾ ഉള്ള സമാധാനം കൂടി നഷ്ടപ്പെടുകയാണ്. മക്കൾക്ക് സ്കൂളില്ലെങ്കിൽ, മക്കൾ വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണെങ്കിൽ അതൊരു ഭാരമായി തോന്നുന്ന രക്ഷിതാക്കളുണ്ട് എന്നത് നിഷേധിക്കാൻ പറ്റാത്ത ഒരു യാഥാർത്ഥ്യമായി മാറുകയാണ്. ഭാര്യയും ഭർത്താവും മക്കളും മാതാപിതാക്കളും ഒന്നിച്ചുണ്ടാകുമ്പോൾ കലഹങ്ങളും പ്രയാസങ്ങളും അവിടെ ഉണ്ടാവുകയാണ്, തർക്കങ്ങൾ ഉടലെടുക്കുകയാണ്. മാതാപിതാക്കൾ വീട്ടിലുണ്ട് എന്നത് ഒരു ശല്യമായി കാണുന്ന മക്കളാണ് വളർന്നു വരുന്നത് എന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തി ഉണ്ടാവുകയില്ല. സഹോദരങ്ങളെ, നമ്മുടെ വീട് സമാധാന കേന്ദ്രമായി മാറണം. നമ്മുടെ വീട്ടിൽ നമുക്ക് ശാന്തി ലഭിക്കണം. നമ്മൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്? നമുക്ക് അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹമാണ് വീട് എങ്കിൽ ആ വീടിന് നന്ദി കാണിക്കാൻ നമുക്ക് സാധിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട് ഇസ്ലാമികമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വീടിന് നാം നന്ദി കാണിക്കൽ എന്ന് പറഞ്ഞാൽ വീട് ഇസ്ലാമികമാക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആനിൽ ഏതൊരു അനുഗ്രഹം ലഭിച്ചാലും ഒരു അടിമ പറയേണ്ട വാചകമായി അള്ളാഹു പഠിപ്പിച്ച വാചകമുണ്ട്. നമുക്കൊരു വീടുണ്ടായി തീർന്നപ്പോ നമ്മളങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എന്ന് സ്വന്തത്തോട് ചോദിക്കണം. ഒരു വാഹനം വാങ്ങാൻ സാധിച്ചപ്പോൾ, വീട് പണി പൂർത്തിയായപ്പോൾ, മക്കളുടെ കല്യാണം ശരിയായപ്പോൾ നാം പറഞ്ഞിട്ടുണ്ടോ ഈ വാചകം? അള്ളാഹു പറയുകയാണ്, ഹാദാ മിൻ ഫദ്ലി റബ്ബി ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ. ഹാദാ മിൻ ഫദ്ലി റബ്ബി, ഇത് എൻ്റെ റബ്ബ് എനിക്ക് ചെയ്തു തന്ന ഔദാര്യമാണ്, അനുഗ്രഹമാണ്. എന്തിനു വേണ്ടി? ലിയബ്ലുവനി, അവൻ എന്നെ പരീക്ഷിക്കാൻ വേണ്ടി. അഷ്കുറു അം അക്ഫുറു, ഞാൻ നന്ദി കാണിക്കുമോ അതല്ല ഞാൻ നന്ദി കേട് കാണിക്കുമോ? എനിക്ക് ഈ വാഹനം വാങ്ങാൻ സാധിച്ചത് ഞാൻ നന്ദിയുള്ളവനാകുമോ, നന്ദി കേട് കാണിക്കുമോ എന്ന് റബ്ബ് എന്നെ പരീക്ഷിക്കാനാണ്. എനിക്കൊരു വീടുണ്ടായത്, എനിക്കൊരു ജോലി കിട്ടിയത്, എൻ്റെ വീട്ടിൽ സമാധാനത്തോടെ എനിക്ക് കഴിഞ്ഞുകൂടാൻ പറ്റുന്നത്, ലിയബ്ലുവനി അഷ്കുറു അം അക്ഫുർ, ഞാൻ നന്ദിയുള്ളവനാണോ, ഞാൻ നന്ദികേട് കാണിക്കുന്നുണ്ടോ എന്ന് എന്നെ പരീക്ഷിക്കാനാണ് എന്ന് പറയുമ്പോൾ വിശ്വാസികളെ, നന്ദിയുള്ളവരാകാൻ നമുക്ക് സാധിക്കണം. ഒരു വീട് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം തെരഞ്ഞെടുക്കുമ്പോൾ പോലും ശ്രദ്ധിക്കേണ്ട മര്യാദകൾ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അറബ് ലോകത്ത് അറിയപ്പെട്ട ഒരു പഴഞ്ചൊല്ലാണ് അൽ ജാറു ഖബ്ല ദാർ, അൽ ജാറു ഖബ്ല ദാർ. വീടെടുക്കും മുമ്പ് അയൽവാസി ആരെന്ന് നീ അന്വേഷിക്കണം. നീ എവിടെയാ വീടെടുക്കാൻ പോകുന്നത്? നീ വാങ്ങുന്ന സ്ഥലത്തിന് ചുറ്റുപറ്റും ജീവിക്കുന്നവരാരാണ്? നിന്റെ ദീനിനെ ബാധിക്കുന്നവരുണ്ടോ? നിന്റെ ക്ഷമയെയും സഹനത്തെയും കളഞ്ഞു കുളിക്കുന്നവരുണ്ടോ? നിന്റെ ദീനി ചിട്ടക്ക് കളങ്കമേൽപ്പിക്കുന്നവർ ചുറ്റുവട്ടമുണ്ടോ എന്ന് നീ പരിശോധിക്കണം. അൽ ജാറു ഖബ്ല ദാർ, നീ വീട് വെക്കും മുമ്പ് അയൽവാസിയെ പരിശോധിക്കണം എന്നാണ്. സഹോദരങ്ങളെ, ഹലാലായ സമ്പാദത്തിലൂടെ മാത്രമേ എൻ്റെ വീട്ടിലെ ഓരോന്നും ഞാൻ ഉണ്ടാക്കുകയുള്ളൂ എന്ന് ഉറപ്പുവരുത്തണം. വീടുമായി ബന്ധപ്പെട്ട ഹലാലായ കാര്യങ്ങൾ മാത്രം സ്വീകരിക്കുകയും അനാചാരങ്ങളും ബിദ്അത്തുകളും ഖുറാഫാത്തുകളും ഒഴിവാക്കുകയും ചെയ്യുക എന്നതാണ് ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇസ്ലാമിൻ്റെ മര്യാദകൾ വീടുകളിൽ പ്രാവർത്തികമാക്കാൻ സഹോദരങ്ങളെ എനിക്കും നിങ്ങൾക്കും സാധിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വീട് സമാധാനത്തിൻ്റെ ഗേഹങ്ങളായി മാറണമെങ്കിൽ റബ്ബിനെ ഓർക്കുന്ന അവസ്ഥയുണ്ടാകണം. ഇന്ന് പലപ്പോഴും പിശാചിനെ സന്തോഷിപ്പിക്കുന്ന പല കാര്യങ്ങളുമാണ് നമ്മുടെ വീടുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത, റസൂലുള്ള വിലക്കിയ, ഇസ്ലാം ഹറാമാണെന്ന് പറഞ്ഞ പലതും നമ്മുടെ വീടുകളിൽ നടമാടുകയും റബ്ബിനെ ഓർക്കുന്ന ഖുർആൻ പാരായണം പോലുള്ള, ദിക്റുകൾ പോലുള്ള, നിസ്കാരം പോലുള്ള കാര്യങ്ങൾ നമ്മുടെ വീടുകളിൽ നിന്ന് എടുത്തു പോവുകയും ചെയ്തിരിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മസലുൽ ബൈത്തില്ലദി യദ്കുറുല്ലാഹ് ഫീഹി വൽ ബൈത്തില്ലദി ലാ യദ്കുറുല്ലാഹ്. അള്ളാഹുവിനെ ഓർക്കുകയും അള്ളാഹുവിനെ ഓർക്കാതിരിക്കുകയും ചെയ്യുന്ന വീട് മിസലുൽ ഹയ്യി വൽ മയ്യിത്ത്, മസലുൽ ഹയ്യി വൽ മയ്യിത്ത്, ജീവിച്ചിരിക്കുന്ന മരിച്ചിരിക്കുന്ന ആളുകളെ പോലെയാണ്. ജീവനുള്ളവനും മരിച്ചവനും ഒരുപോലെയാകാത്തവന് പോലെ അള്ളാഹുവിനെ ഓർക്കുന്ന വീടുകളും ഓർക്കാത്ത വീടുകളും സമമല്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് പ്രാർത്ഥനകളും ദിക്റുകളും ഇസ്ലാം പഠിപ്പിച്ചവ നമ്മുടെ വീടുകളിൽ ഓരോരുത്തരും ചൊല്ലണം. ഉമ്മയും ഉപ്പയും മാത്രമല്ല, മകളും മരുമക്കളും മാത്രമല്ല, വീട്ടിലുള്ള ഓരോരുത്തരും റബ്ബിനെ ഓർക്കുന്നവരായി മാറണം, ദിക്റുകൾ ചൊല്ലുന്നവരായി മാറണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലേക്ക് കയറുമ്പോൾ റബ്ബിനെ ഓർക്കാൻ പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ ഓർക്കുന്ന ഓർക്കുന്നുവെങ്കിൽ പിശാച് മാറിപ്പോകും എന്ന് നമ്മെ അറിയിച്ചിട്ടുണ്ട്. വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോഴും പ്രവാചകൻ പ്രാർത്ഥിക്കും, ബിസ്മില്ലാ തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. മറ്റൊരിക്കൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നിരന്തരമായി തുടർച്ചയായി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയെക്കുറിച്ച് ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പ്രവാചകൻ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ പുറത്തേക്കിറങ്ങി മുകളിലേക്ക് കണ്ണുകൾ ഉയർത്തി അവിടുന്ന് പ്രാർത്ഥിക്കും, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉദല്ല.
ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പ്രവാചകൻ ഈ പ്രാർത്ഥന ഉരുവിടാതെ ഒരൊറ്റ ദിവസം പോലും വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്ന്. സഹോദരങ്ങളെ, ഈ പ്രാർത്ഥനയെ വിശദീകരിച്ചുകൊണ്ട് മുഹദ്ദിസുകൾ പറയുന്നു, ഒരു അടിമ തൻ്റെ വീട്ടിൽ നിന്ന് പുറത്തുപോയി വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരുന്നതിന് മുമ്പ് എന്തെല്ലാം ആശങ്കകളാണോ അവനുള്ളത്, അവയിൽ നിന്നെല്ലാം രക്ഷ നൽകുന്നൊരു പ്രാർത്ഥനയാണ് ഇത്. നോക്കൂ സഹോദരങ്ങളെ, നമ്മുടെ വീട്ടിൽ നിന്ന് രാവിലെ നമ്മൾ പുറപ്പെട്ടു, ഇനി രാത്രി വീട്ടിലേക്ക് തന്നെ തിരിച്ചെത്തും മുമ്പ് എന്തൊക്കെ പേടിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. എന്തെല്ലാം അപകടങ്ങളെ നാം പേടിക്കണം, എന്തെല്ലാം ദുരന്തങ്ങളെ നമ്മൾ പേടിക്കണം, എന്തെല്ലാം ഹറാമുകളെ നമ്മൾ പേടിക്കണം. ഭാര്യയുടെയും മക്കളുടെയും വിഷയത്തിൽ നമുക്കെന്തെല്ലാം ആശങ്കകളാണ്. അതിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്തുന്ന, ഇനി നമ്മൾ തന്നെ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് നമ്മെ കരകയറ്റുന്നൊരു പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക അൻ അളില്ല ഔ ഉളല്ല ഔ അസില്ല ഔ ഉസല്ല ഔ അദ്ലിമ ഔ ഉദ്ലമ ഔ അജ്ഹല ഔ യുജ്ഹല അലയ്യ എന്ന പ്രാർത്ഥന എന്ന് പണ്ഡിതന്മാർ ഈ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരങ്ങളെ, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞുകൊണ്ടായിരിക്കണം നാം പ്രവേശിക്കേണ്ടത്. നമുക്കറിയുന്ന കാര്യമാണ്, പക്ഷേ പലപ്പോഴും പല ആളുകളും ചെയ്യുന്നത് എന്താണ്? കൂട്ടുകാരോട് സലാം പറയുന്ന, കടയിൽ ചെല്ലുമ്പോൾ സലാം പറയുന്ന, നാട്ടുകാരോട് സലാം പറയുന്ന, സുഹൃത്തുക്കളോട് സലാം പറയുന്ന പല ആളുകളും വീട്ടിലേക്ക്, സ്വന്തം വീട്ടിലേക്ക് ഒന്നും പറയാതെ കയറി വരികയാണ്. ഒരുപക്ഷെ വീട്ടുകാർ അറിയുന്നു പോലുമില്ല അവൻ വീട്ടിലെത്തിയത്, അവൾ വീട്ടിലെത്തിയത് അറിയുന്നു പോലുമില്ല. അങ്ങനെ ആകാൻ പാടില്ല. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജാബിർ ഇബ്നു അബ്ദില്ലാ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹത്തോടെ വിളിച്ച് പ്രത്യേകം പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. ഇദാ ദഖൽത അലാ അഹ്ലിക്, എടോ നിന്റെ വീട്ടിലേക്ക് നീ കയറി ചെന്നാൽ, നിന്റെ കുടുംബത്തിലേക്ക് നീ പ്രവേശിച്ചാൽ, ഫസല്ലിം അലൈഹിം, നീ അവരോട് സലാം പറയണം. തഹിയ്യത്തൻ മിൻ ഇൻദില്ലാ, റബ്ബിൽ നിന്നുള്ള ആശീർവാദമാണത്. മുബാറകത്തൻ ത്വയ്യിബ, അത് അനുഗ്രഹമാണ്, നന്മയാണ്. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, അത് നിനക്കും നിന്റെ വീട്ടുകാർക്കും ബറക്കത്ത് കിട്ടാൻ കാരണമാകും. നമ്മൾ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറഞ്ഞുകൊണ്ട് കയറിയാൽ നമുക്കും വീട്ടുകാർക്കും അതിലൂടെ ധാരാളം ഖൈർ ലഭിക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് നമ്മുടെ വീട്ട് വീടിൽ സമാധാനം നിലനിൽക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അള്ളാഹു ഇഷ്ടപ്പെടുന്നൊരു വീടായി നമ്മുടെ വീട് മാറണം എന്ന് നാം ഉദ്ദേശിക്കുന്നുവെങ്കിൽ നാം പാലിക്കേണ്ടുന്ന മര്യാദകളാണ് ഈ പറഞ്ഞതൊക്കെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്തത് എന്താണ്? ശുറൈഹ് റളിയല്ലാഹു അൻഹു ആയിഷ റളിയല്ലാഹു അൻഹയോട് ചെന്ന് ചോദിക്കുകയാണ്, ബി അയ്യി ഷൈഇൻ കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യബ്ദഉ ദഖല ബൈതഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിലേക്ക് ചെന്നാൽ ആദ്യം ചെയ്തിരുന്നത് എന്താണ്? വീട്ടിലേക്ക് പ്രവേശിച്ചാൽ എന്തായിരുന്നു പ്രവാചകന്റെ ആദ്യ നന്മ? ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ദഖല ബൈതഹു യബ്ദഉ ബിസ്സിവാക്. പ്രവാചകൻ വീട്ടിൽ വന്നാൽ ആദ്യം ചെയ്തിരുന്നത് പല്ലുതേക്കലായിരുന്നു. ആദ്യം ഒന്ന് പല്ലുതേക്കും, എന്നിട്ടായിരുന്നു പ്രവാചകൻ മറ്റെന്തും ചെയ്തിരുന്നത് എന്നാണ്. സഹോദരങ്ങളെ, എപ്പോഴും ബ്രഷും പേസ്റ്റും എടുത്ത് തേക്കാനായില്ലെങ്കിലും വീട്ടിലേക്ക് കയറി ചെന്ന ഉടനെ ഒന്ന് വായിൽ വെള്ളം കുപ്പിളിച്ച് വിരലുകൊണ്ട് നുരച്ചെങ്കിലും നമ്മുടെ വായ വൃത്തിയാക്കിയാൽ അത് വലിയ പുണ്യകർമ്മമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം ചെയ്ത പ്രവർത്തനമായി ഹദീസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ വീടുകളിൽ ഖുർആൻ പാരായണം ഉണ്ടാകണം. നമ്മുടെ വീടുകളിൽ ഖുർആൻ പാരായണം ഉണ്ടാകണമെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വദ്കുർന മാ യുത്ലാ ഫീ ബുയൂതികുന്ന മിൻ ആയാതില്ലാഹി വൽ ഹിക്മ. നിങ്ങളുടെ വീടുകളിൽ പാരായണം ചെയ്യപ്പെടുന്ന ഖുർആനും പ്രവാചക വചനങ്ങളും നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, നിങ്ങളുടെ വീടുകളിൽ പാരായണം ചെയ്യപ്പെടുന്ന ഖുർആൻ, നിങ്ങളുടെ വീടുകളിൽ വായിക്കപ്പെടുന്ന ഹദീസുകൾ, അവ നിങ്ങൾ ഓർത്തുകൊണ്ടിരിക്കണം. ഇന്നല്ലാഹ കാന ലതീഫൻ ഖബീറ. തീർച്ചയായും അല്ലാഹു സൂക്ഷ്മജ്ഞാനിയും നിഗൂഢജ്ഞാനിയുമാണ് എന്ന് സൂറത്തുൽ അഹ്സാബിന്റെ മുപ്പത്തിനാലിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. റസൂലുള്ളാഹി പഠിപ്പിച്ചു, ലാ തജ്അലൂ ബുയൂതകും മഖാബിറ. നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറിടം പോലെ ആക്കരുത്. ഇന്ന ശൈത്വാന യൻഫിറു മിൻ ബൈത്തില്ലദി തുഖറഉ ഫീഹി സൂറത്തുൽ ബഖറ. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് പിശാച് മാറിപ്പോകും. അതുകൊണ്ട് വീടുകളിൽ നിങ്ങൾ ഖുർആൻ ഓതണം, ഖബറിടങ്ങളിൽ ഖുർആൻ പാരായണമില്ല. അതുപോലെ നിങ്ങൾ ഖബറിടം പോലെ വീടാക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ വീടുകളിൽ എന്തെല്ലാം ഹറാമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തിനധികം ഇന്ന് നമ്മുടെ വീടുകളിൽ നാം ഇരുപത്തിനാല് മണിക്കൂറും കേട്ടുകൊണ്ടിരിക്കുന്നത് അള്ളാഹു ഹറാമാക്കിയ, റസൂലുള്ള വിലക്കിയ സംഗീതോപകരണങ്ങളുടെ ശബ്ദകോലാഹലങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് നിഷേധിക്കാനാകുമോ? എത്ര ഗൗരവമായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയ ഇരുപത്തിയൊന്നാം അധ്യായം സൂറത്തുൽ അംബിയയിലെ പതിനേഴാമത്തെ വചനമാണ് ഖുതുബയുടെ തുടക്കത്തിൽ ഞാൻ ഓതി വെച്ചത്. അള്ളാഹു പറയുകയാണ്, ലൗ അറദിന, നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, അന്നത്തഖിദ ലഹ്വ, അവർക്കൊരു വിനോദം ഉണ്ടാക്കി കൊടുക്കണമെന്ന് നാം ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ, ലത്തഖദ്നാഹു മിൻ ലദുന്ന, നമ്മുടെ പക്കൽ നിന്ന് തന്നെ അവർക്ക് പറ്റിയ ഒരു വിനോദം ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇൻ കുന്നാ ഫാഇലീൻ, പക്ഷേ നാം അത് ചെയ്യുകയില്ല. അവർക്ക് അവർക്ക് ഉപകാരപ്പെടാത്ത ഒന്നും നാം അവർക്ക് നിശ്ചയിച്ചു കൊടുക്കുകയില്ല എന്ന് അള്ളാഹു പറയുമ്പോൾ വിനോദം അഥവാ ലഹ്വ് എന്ന വാക്ക് വിശുദ്ധ ഖുർആനിൽ പത്ത് തവണ വന്നിട്ടുണ്ട്. നമുക്ക് ഉപകാരപ്പെടാത്ത കളികളും ചിരികളും തമാശകളും എല്ലാം അതിൽ ഉൾപ്പെടുമെങ്കിലും പ്രധാനമായും അതിൽ ഉൾപ്പെടുന്നത് സംഗീതമാണ്, മ്യൂസിക്കാണ്. അത് ഹറാമാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമിനൻ നാസി മൻ യശ്തരി ലഹുവൽ ഹദീസ് ലിയുദില്ല അൻ സബീലില്ലാ ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവാ ഉലൈക ലഹും അദാബും മുഹീൻ. വമിനന്നാസി, മനുഷ്യരുടെ കൂട്ടത്തിലുണ്ട്, മൻ യശ്തരി, വാങ്ങിവെക്കുന്ന ആളുകൾ, ലഹുവൽ ഹദീസ്, വിനോദ വാർത്തകൾ, ലിയുദില്ല അൻ സബീലില്ലാ, അത് മുഖേന അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് തെറ്റിച്ചു കളയാൻ, ബിഗൈരി ഇൽം, അറിവൊന്നും കൂടാതെ, വയത്തഖിദഹാ ഹുസുവാ, അവരതിനെ പരിഹാസത്തോടെ സ്വീകരിക്കുന്നു, ഉലൈക ലഹും അദാബും മുഹീൻ, അവർക്ക് നിന്ദ്യമായ ശിക്ഷയാണ്. മുപ്പത്തൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ ആറാം വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ച ഈ ആയത്തിനെ കുറിച്ച് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ലഹുൽ ഹദീസ് എന്നതുകൊണ്ട് വല്ലാഹി അൽ ഗിനാ, അള്ളാഹുവാണ് സത്യം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഗീതമാണ്, മ്യൂസിക്കാണ് എന്ന് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. എന്നു മാത്രമല്ല, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു തന്നെ പറയുന്ന മറ്റൊരു വാചകത്തിൽ നമുക്ക് കാണാം, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു, ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല, ആ അള്ളാഹു തന്നെയാണ് സത്യം. ഇന്നഹ അൽ ഗിനാ, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഗീതോപകരണങ്ങളാണ്, മ്യൂസിക്കാണ് എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവും ജാബിർ റളിയല്ലാഹു അൻഹുവും ഇക്രിമ, സഈദ് ഇബ്നു ജുബൈർ, മുജാഹിദ് പോലുള്ള താബിഈ പണ്ഡിതന്മാരും പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഗീതമാണ്. ഹസനുൽ ബസ്രി റഹിമഹുല്ല പറയുകയാണ്, ഉൻസിലത്ത് ഹാദിഹിൽ ആയ, ഈ ആയത്തിറങ്ങിയിട്ടുള്ളത് മുപ്പത്തൊന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ ആറാം വചനം ഇറങ്ങിയിട്ടുള്ളത് ഫിൽ ഗിനാഇ വൽ മസാമീർ, സംഗീതത്തിൻ്റെയും വാദ്യോപകരണങ്ങളുടെയും ഹറാമായ മ്യൂസിക്കിൻ്റെയും വിഷയത്തിലാണ് എന്ന് ഹസനുൽ ബസ്രി റഹിമഹുല്ല രേഖപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ അതിന്ന് യഥേഷ്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളും നമ്മുടെ മക്കളും നമ്മുടെ ഭാര്യയും നമ്മുടെ മരുമക്കളും പേരക്കുട്ടികളും വീടുകളിൽ ഹറാമ് കേട്ടുകൊണ്ടിരിക്കുന്നു. എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ സമാധാനമുണ്ടാവുക? അതുകൊണ്ട് ആ ഒരു അവസ്ഥയെ നാം ഗൗരവത്തോടു കൂടി തന്നെ തിരുത്തുകയും നിർത്തുകയും ചെയ്യേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലയകൂനന്ന മിൻ ഉമ്മത്തി അഖ്വാം, എൻ്റെ ഉമ്മത്തിൽ ഒരു വിഭാഗം വരാനുണ്ട്, യസ്തഹില്ലൂൻ, അവർ അനുവദനീയമാണെന്ന് പറയും, അൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ, വ്യഭിചാരവും പട്ടും കള്ളും മ്യൂസിക്കും അനുവദനീയമെന്ന് പറയുന്നവർ ഈ ഉമ്മത്തിൽ കടന്നു വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നു. അവിടുന്ന് പറഞ്ഞു, ലയകൂനന്ന ഫി ഹാദിഹിൽ ഉമ്മ ഖസ്ഫുൻ വഖദ്ഫുൻ വമസ്ഖുൻ, ഈ ഉമ്മത്തിൽ ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടുന്ന ശിക്ഷകളും ഭൂമി കീഴ്മേൽ മറിയുന്ന അവസ്ഥകളും ചരൽ വർഷം വരുന്നതും രൂപം മാറ്റുന്നതും ഉരുൾപൊട്ടലുകളും വ്യാപിക്കും.
എന്നിട്ട് റസൂലുള്ള പറഞ്ഞു, വദാലിക ഇദാ ശരിബുൽ ഖുമൂർ, അത് വ്യാപിക്കുക കള്ളുകുടി വ്യാപിക്കുമ്പോഴാണ്. വത്തഖദുൽ ഖൈനാത്ത്, നർത്തകിമാരുടെ എണ്ണം വർദ്ധിക്കുമ്പോഴാണ്. വദറബൂ ബിൽ മആസിഫ്, മ്യൂസിക് ഉപയോഗിച്ചുകൊണ്ടുള്ള പാട്ടുകൾ കൂടുമ്പോഴാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, അത്തരം വിഷയങ്ങളിലൊക്കെ കൃത്യമായൊരു ജാഗ്രത നമുക്കുണ്ടാകണം. നമ്മുടെ വീടുകളിൽ അത്തരം ഹറാമുകൾ ഇല്ലെന്ന് നാം ഉറപ്പുവരുത്തണം. ചില വീടുകളുടെ അടുക്കലേക്ക് പോകുമ്പോൾ തന്നെ വലിയ വലിയ രൂപങ്ങളാണ്, സിംഹത്തിൻ്റെയും പക്ഷികളുടെയും ഒക്കെ രൂപങ്ങൾ കൊത്തിയുണ്ടാക്കി വെക്കുന്നു. യഥാർത്ഥത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ വിലക്കുകയും ഒരിക്കൽ വഹിയുമായി വരാമെന്ന് പറഞ്ഞ് ജിബ്രീൽ അലൈഹിസ്സലാം വഹിയുമായി വരാത്തത് കണ്ടപ്പോൾ പ്രവാചകൻ പുറത്തേക്കിറങ്ങി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമയോട് കാര്യം പറഞ്ഞപ്പോൾ ഉള്ളിൽ ഒരു നായയുണ്ട് എന്നറിയുകയും രൂപവും നായയുമുള്ള വീടുകളിൽ ഞങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറയുകയും ചെയ്തത് സ്വഹീഹായ ഹദീസുകളിലൂടെ സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ വീടുകളിൽ അത്തരം ഹറാമുകളൊന്നും ഉണ്ടാകാൻ പാടില്ല. ചില പണ്ഡിതന്മാർ ചോദിക്കപ്പെടുകയുണ്ടായി. ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലയെ പോലുള്ള പണ്ഡിതന്മാർ ചോദിക്കപ്പെട്ടു, ജീവനുള്ളവരുടെ മരിച്ചുപോയ പിതാവിൻ്റെയും പിതാമഹൻ്റെയും ഒക്കെ ഫോട്ടോ പ്രദർശിപ്പിച്ച് വീടുകളിൽ തൂക്കിയിടാൻ പറ്റുമോ? അവർ പറഞ്ഞു, ലാ യജീസ് ലാ യജൂസു തഅലീഖു സുവരി ദവാത്തിൽ അർവാഹ് ഫിൽ ബുയൂത്തി വലാ ഗൈരിൽ ബുയൂത്ത്. വീടുകളിലാണെങ്കിലും അല്ലെങ്കിലും അത്തരത്തിലുള്ള രൂപങ്ങൾ ഉള്ള ജീവനുള്ളവയുടെ ഫോട്ടോ പ്രദർശിപ്പിക്കാൻ പാടില്ല. സവാഅൻ കാനത്തിൽ യഹ്യാ ഔ ലി അംവാത്ത്, ജീവിച്ചിരിക്കുന്നവരുടേതാണെങ്കിലും മരിച്ചുപോയവരുടേതാണെങ്കിലും ഔലി ദിക്റ ഔലി ഗൈരി ദാലിക്, ഓർമ്മ പുതുക്കാനാണെന്ന് പറഞ്ഞാലും അല്ലെങ്കിലും അത്തരം ഫോട്ടോ പ്രദർശിപ്പിക്കാൻ പാടില്ല എന്ന് തന്നെ പണ്ഡിതന്മാർ ഫത്വകൾ നൽകിയത് സഹോദരങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് നമ്മുടെ വീടുകൾ ഇസ്ലാമികമാക്കിയില്ലെങ്കിൽ നമുക്ക് സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ വീട്ടിൽ ഇസ്ലാമിക വസ്ത്രധാരണം ധരിക്കുന്നവരായി മാറണം. പ്രത്യേകിച്ച് പെൺകുട്ടികളൊക്കെ തോന്നിയതുപോലെ വസ്ത്രം ധരിക്കുന്നവരായി മാറിയിരിക്കുന്നു. പുരുഷന്മാരുടെ വസ്ത്രധാരണത്തോട് സാദൃശ്യം പുലർത്തുന്ന വസ്ത്രധാരണം ധരിച്ചുകൊണ്ട് പുറത്തു പോകാൻ മടിയില്ലാത്തവരായി മാറിയിരിക്കുന്നു. കട്ടിയില്ലാത്ത വസ്ത്രം ധരിക്കരുത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കർശനമായ ഭാഷയിൽ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും വിഷയമാക്കാതെ ശരീരത്തിൻ്റെ ഭംഗിയും അഴകും ആകൃതിയും കാണുന്ന, ബോഡിയോട് ചേർന്ന് നിൽക്കുന്ന, ശരീരത്തോട് ഇഴകിച്ചേർന്ന് നിൽക്കുന്ന, കട്ടിയില്ലാത്ത നിഴലടിക്കുന്ന നേരിയ വസ്ത്രങ്ങൾ ധരിച്ചുകൊണ്ടാണ് നമ്മുടെ വീടുകളിൽ നിന്ന് നമ്മുടെ മക്കൾ പുറത്തു പോകുന്നതെങ്കിൽ സഹോദരങ്ങളെ, തീർച്ചയായും അതിൻ്റെ ദുരന്തം അധികം വൈകാതെ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ സദസ്സിൽ വെച്ച് പറയുകയുണ്ടായി, മൻ ജറ സൗബഹു ഖുയലാ ലം യൻദുരില്ലാഹു ഇലൈഹി യൗമൽ ഖിയാമ. ആരെങ്കിലും നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചാൽ അവരിലേക്ക് അള്ളാഹു അന്ത്യനാളിൽ നോക്കുക പോലും ചെയ്യില്ല. ഇത് കേട്ടപ്പോ പ്രവാചക പത്നി, നമ്മുടെ ഉമ്മ ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു സലമ റളിയല്ലാഹു അൻഹ എഴുന്നേറ്റ് നിന്നു. പ്രവാചകന്റെ അരികിലേക്ക് ചെന്നു. എന്നിട്ട് ചോദിച്ചു, ഞങ്ങൾ സ്ത്രീകൾ പിന്നെ എന്താണ് ചെയ്യുക? ഞങ്ങളുടെ കാൽഭാഗം കാണാൻ അത് മുഖേന കാരണമാകില്ലേ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഞാനിത് പുരുഷന്മാരോടാണ് പറഞ്ഞത്, നിങ്ങൾ നെരിയാണിക്ക് താഴെ താഴ്ത്തിയിടുക. ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്നാലും ഞങ്ങൾ വേഗത്തിൽ നടന്നു പോകുമ്പോൾ കാണാൻ സാധ്യതയുണ്ടല്ലോ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ കാണാത്ത വിധം നിലത്ത് തട്ടും വിധത്തിലേക്ക് താഴ്ത്തിയിട്ടോളൂ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചുവെങ്കിൽ ഇന്ന് പല പെൺകുട്ടികളുടെയും വസ്ത്രധാരണം നെരിയാണിക്കും മുകളിലാണ്. അരുത് സഹോദരങ്ങളെ, നമ്മുടെ വീടുകളിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന മക്കളിൽ അതുണ്ടാകാൻ പാടില്ല എന്നാണ് ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ ഒരു അതീവ ശ്രദ്ധ നമുക്കുണ്ടായാൽ മാത്രമേ നമ്മുടെ വീട് ഇസ്ലാമികമാക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്നർത്ഥം. വീട്ടിൽ ഒരുമിച്ച് കൊണ്ടുള്ള ഭക്ഷണം കഴിക്കൽ വലിയ പ്രോത്സാഹനം നൽകിയ കാര്യമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വജ്തമിഉ ഫജ്തമിഉ അലാ തുആമിക്കും വദ്കുറു സ്മല്ലാഹ്. നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുകയും അള്ളാഹുവിനെ ഓർക്കുകയും ചെയ്താൽ യുബാരിക് ലക്കും ഫീഹ്, അതിൽ നിങ്ങൾക്ക് ബറക്കത്തുണ്ട്, ധാരാളം അനുഗ്രഹമുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇത്തരം കാര്യങ്ങളിൽ നാം ശ്രദ്ധിച്ചാൽ സന്തോഷമുള്ള ഒരു കുടുംബം നയിക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹാബത്തി ത്വയ്യിബീൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ വീട് സമാധാനത്തിൻ്റെ കേന്ദ്രമായി തീരണമെങ്കിൽ ഇസ്ലാമിക മര്യാദകൾ പാലിക്കുന്ന ഒരു ഭവനമായി നമ്മുടെ വീടുകൾ മാറേണ്ടതുണ്ട് എന്നും, പ്രത്യേകിച്ച് ദിക്റുകളും ദുആവുകളും ഖുർആൻ പാരായണവും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നും, വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ സലാം പറയുകയും അള്ളാഹുവിനെ ഓർക്കുകയും കയറി ചെന്നാൽ ഉടൻ ആദ്യമായി ഒന്ന് പല്ലു തേക്കുകയും ചെയ്യുക എന്നത് പ്രവാചകചര്യയിൽപ്പെട്ടതാണ് എന്നും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് പ്രത്യേകം ബറക്കത്ത് നൽകാൻ കാരണമാകുന്ന കാര്യമാണ് എന്നും നമ്മുടെ വീടുകളിൽ ഹറാമുകളില്ലെന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നുമൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കിയത്. വീടുകളിൽ നമസ്കാരങ്ങൾ നിർവഹിക്കപ്പെടണമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. പുരുഷന്മാർക്ക് പ്രത്യേകം കാരണമില്ലെങ്കിൽ ഫർള് നമസ്കാരം പള്ളിയിൽ പോയി തന്നെ നമസ്കരിക്കണമെന്നാണ് ശാസനയെങ്കിൽ അവരോടും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് ഫസല്ലു അയ്യുഹന്നാസ് ഫീ ബുയൂതിക്കും, ജനങ്ങളെ നിങ്ങളും വീടുകളിൽ വെച്ച് നമസ്കരിക്കണം. ഫഇന്ന അഫ്ളല സ്വലാത്തി സ്വലാത്തുൽ മർഇ ഫീ ബൈതിഹി ഇല്ലൽ മക്തൂബ, ഫർള് കഴിഞ്ഞാൽ മറ്റു നമസ്കാരങ്ങൾ അവൻ തൻ്റെ വീട്ടിൽ വെച്ച് നമസ്കരിക്കുന്നതിനാണ് കൂടുതൽ ശ്രേഷ്ഠകരം, കൂടുതൽ പ്രതിഫലാർഹം എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സുന്നത്ത് നമസ്കാരങ്ങളും മറ്റും വീടുകളിൽ നിർവഹിക്കപ്പെടുക എന്നതും വീട് ഇസ്ലാമികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യമാണ്. സഹോദരങ്ങളെ, പലപ്പോഴും നമ്മുടെ കുടുംബങ്ങളിൽ നമുക്ക് സമാധാനം നഷ്ടപ്പെടുന്നത് ഭാര്യ ഭർത്താക്കന്മാർ പരസ്പരമൊന്ന് ഉള്ളു തുറന്ന് സംസാരിക്കാൻ പോലും സമയമില്ലാത്ത വിധം പല തിരക്കിലും അവരായതുകൊണ്ടാണ്. കൈകളിലുള്ള മൊബൈൽ ഫോണുകൾ പലപ്പോഴും റബ്ബിനെ മറപ്പിക്കുകയാണ്. ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ അവസരമില്ലാതെയായിരിക്കുന്നു. മാതാപിതാക്കളോട് മക്കൾക്ക് പറയാൻ അവസരങ്ങളില്ല. അവർ പറഞ്ഞാൽ തന്നെ അത് കേൾക്കാൻ നമുക്ക് സമയമില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടെങ്കിൽ തീർച്ചയായും അത് വലിയൊരു പരീക്ഷണമായി തീരും എന്ന് ഗൗരവത്തോടെ നമ്മൾ നട മനസ്സിലാക്കണം. നമ്മുടെ വീടുകൾ മതപഠനശാലകളായി മാറണം. നമ്മുടെ വീടുകളിൽ ഉപ്പ ഖുർആൻ വായിക്കുന്നു, അർത്ഥം പറഞ്ഞു കൊടുക്കുന്നു, മക്കളത് എഴുതിയെടുക്കുന്നു, പ്രാർത്ഥനകൾ പഠിക്കുന്നു. സഹോദരങ്ങളെ, അത്തരം വീടുകൾ ഇന്നും ഉണ്ടല്ലോ നമ്മുടെ കുടുംബങ്ങളിൽ. നമുക്കൊന്ന് ശ്രദ്ധിച്ചുകൂടെ? അങ്ങനെ നമ്മുടെ വീട്ടിൽ വെച്ച് ഇസ്ലാമിൻ്റെ അധ്യാപനങ്ങൾ കേൾക്കാനും പഠിക്കാനുമുള്ള അവസരമുണ്ടാകണം. ഇരുപത്തിനാല് മണിക്കൂറും ഇസ്ലാമിൻ്റെ വിവിധ ഭാഗങ്ങൾ പഠിക്കാനും കേൾക്കാനും ഉതകുന്ന പീസ് റേഡിയോ സംവിധാനങ്ങൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം. ഖുർആൻ പഠിപ്പിക്കുന്ന, ഹദീസുകൾ പഠിപ്പിക്കുന്ന, അഖീദ പഠിപ്പിക്കുന്ന, ഖുർആനിൻ്റെ വിശദീകരണങ്ങൾ അറിയിക്കുന്ന, നമ്മുടെ ജീവിതത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശ്രദ്ധിക്കേണ്ടുന്ന അദബുകൾ പഠിപ്പിക്കുന്ന അത്തരം സംവിധാനങ്ങളുമായി ബന്ധപ്പെടാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കണം. നമ്മുടെ വീട് ഇസ്ലാമികമാകാൻ, നമ്മുടെ കുടുംബം നല്ല കുടുംബമാകാൻ, നമ്മുടെ ഇണ പടച്ചവനെ പേടിയുള്ളവരാകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന വിവിധ വിഷയങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജില്ലയുടെ ഫാമിലി കോൺഫറൻസ് അരീക്കോട് വെച്ച് മറ്റന്നാൾ ഞായറാഴ്ച നാലു മണി മുതൽ രാത്രി വരെ നടത്തപ്പെടുകയാണ്. വിവിധ പണ്ഡിതന്മാർ വ്യത്യസ്ത വിഷയങ്ങൾ പഠിപ്പിക്കുന്ന, വിശദീകരിക്കുന്ന ആ ക്ലാസ്സുകളിൽ നമ്മൾ കുടുംബസമേതമുണ്ടാകണം. അന്ന് നമ്മുടെ വീടുകളിൽ ആരും വെറുതെ ഇരിക്കരുത്. വീട്ടിലുള്ള ഓരോരുത്തരെയും പ്രായമുള്ള ഉപ്പപ്പയെയും കൊണ്ടുപോകണം. നമ്മൾ ആ ബാലവൃദ്ധം ജനങ്ങളെയും കൂട്ടിപ്പിടിച്ച് നമ്മുടെ വീടുകൾ കാലിയാകട്ടെ അന്ന് ഇൻഷാ അള്ളാഹ്. അള്ളാഹുവിനെ കുറിച്ച് പഠിപ്പിക്കുന്ന, ഖുർആൻ ഉദ്ഘോഷിക്കുന്ന, എന്താണ് ഒരു കുടുംബം ഇസ്ലാമികമാകാൻ ശ്രദ്ധിക്കേണ്ടത് എന്ന വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന ഈ ആധുനിക കാലഘട്ടത്തിൽ മക്കളുടെ വിഷയത്തിൽ നാം ശ്രദ്ധിച്ചെങ്കിൽ വരാനിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് താക്കീത് നൽകുന്ന, അതിൻ്റെ പരിഹാരങ്ങൾ ചർച്ച ചെയ്യുന്ന ആ സമ്മേളനത്തിൽ നാം ഓരോരുത്തരും ഉണ്ടാകണം എന്ന് പ്രത്യേകം സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല വീടും കുടുംബവുമൊക്കെ ഇസ്ലാമികമാക്കാനും അതുവഴി സന്തോഷത്തോടെ ജീവിതം നയിക്കാനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ വന്നുപോയ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്തു തരണം റഹ്മാനെ. നിന്റെ സ്വർഗം നൽകി നീ ഞങ്ങളെ അനുഗ്രഹിക്കണം യാ അള്ളാഹ്. രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, പ്രത്യേകം പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടവരുണ്ട്. അവരുടെ അവസ്ഥകൾ അറിയുന്ന റബ്ബേ, അവർക്ക് ആശ്വാസവും ശമനവും സൗഖ്യവും നൽകണം റഹ്മാനെ. കടം കൊണ്ടും മറ്റും ബുദ്ധിമുട്ടുന്നവർക്ക് അതിൽ നിന്ന് മോചനം നൽകണം റഹ്മാൻ. യാ അള്ളാഹ്, ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഞങ്ങളുടെ മനസ്സുകളിൽ മനസ്സമാധാനവും കണ്ണുകളിൽ കൺകുളിർമയും നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. മക്കളിലൂടെ പരീക്ഷിക്കപ്പെടുന്ന മാതാപിതാക്കൾക്ക് അതിൽ നിന്ന് മോചനം നൽകണം യാ അള്ളാഹ്. മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ദമ്പതികൾക്ക് സ്വാലിഹുകളായ സന്താനങ്ങളെ നീ പ്രദാനം ചെയ്യണം റഹ്മാനെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.